നിലമ്പൂർ ടാക്സി സ്റ്റാൻഡിൽ നിന്നും ഇന്ന് വേറിട്ട ഒരു സമര രീതിയാണ് കാണാനിടയായത്. ബഹുമാന്യനായ ശാമുവേൽ ബേബി chhattisgarhിൽ ദുരിതമനുഭവിക്കുന്ന ഭൂമിയിലെ മാലാഖമാർ എന്ന് പറയപ്പെടുന്ന ആതുര സേവനത്തിനായി പുറപ്പെട്ട കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ തുടർന്ന് തൻ്റെ വാഹനത്തിൽ പോസ്റ്റർ ഒട്ടിച്ച് പ്രതിഷേധം കാണിക്കുകയെന്ന് കാണാൻ കഴിഞ്ഞത്. പ്രിയ സഹോദര, അങ്ങ് ഇങ്ങനെ ഒരു സമര രീതിക്ക് ഉള്ളിൽ പ്രചോദനം തോന്നാൻ കാരണമായി തീർന്നത് എന്താണെന്നോ ഞങ്ങളോടൊന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? നടത്തുന്നത്
ഇത് മനസ്സിൽ ഇവർക്ക് ഇത് അനുഭവിക്കേണ്ടി വന്നതിലുള്ള വല്ലാത്ത വ്യഥ കൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനൊരു ഒരു വേറിട്ടൊരു ഒരു പരിപാടി ഇങ്ങനെ അറേഞ്ച് ചെയ്തത്, ആസൂത്രണം ചെയ്തത്.
തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയിലെ എല്ലാ മതങ്ങളും പ്രചരിപ്പിക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന അംഗീകരിക്കുന്നുണ്ട്. എന്നാലും പലയിടത്തും എന്തോ പുതിയ ആൾക്കാരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്.
ആ, ഭരണഘടന ഭരണഘടന ഒരു ഭാഗത്ത് അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യത്ത് പ്രാവർത്തികമാകുന്നത് ന്യൂന ന്യൂനപക്ഷങ്ങൾക്ക് വളരെ എതിരായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു, ഇപ്പൊ നിലവിലുള്ള അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പൊ ഈ സാധുക്കളായ കന്യാസ്ത്രീകൾ മറ്റുള്ളവരുടെ സഹ സഹായത്തിനും മറ്റുള്ളവരെ നാടിനെ ഉയർത്താനും വേണ്ടി കടന്ന് അധ്വാനിക്കാൻ പോയ അവരാണ് ഈ വലിയ കഷ്ടതയിൽ കൂടി ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അനുകൂലമായിട്ട് ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥ വർഗം ഒന്നും അനുകൂലമല്ലാതെ നിൽക്കുന്ന വല്ലാത്തൊരു സാഹചര്യത്തിലാണ്. അപ്പൊ അതിനൊരു പ്രതിഷേധം, സാധാരണക്കാരന്റെ പ്രതിഷേധത്തിനും വിലയുണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഞാനിപ്പോ ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയത്.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഐക്യദാർഢ്യം മറ്റുള്ളവർക്ക് മാതൃകയായി തീരട്ടെ. ഈ കന്യാസ്ത്രീകൾ മാത്രമല്ല, അനേക ദൈവ സുവിശേഷ ആ സുവിശേഷകന്മാർ അനേകർ അവിടെ ജയിലിൽ കിടക്കുന്നുണ്ട്.
മറ്റ് മിഷണറിമാര്.
പുറം ലോകം അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇതൊരു മാറ്റത്തിന് കാരണമായി തീരട്ടെ നിങ്ങളുടെ ഈ പ്രതിഷേധം. നിങ്ങളുടെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ ആശംസിക്കുന്നു.
Thank you, thank you.